അന്താരാഷ്ട്ര നഴ്സസ് ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള വാരാഘോഷ പരിപാടികളുടെ സമാപനം kasaragod മുനിസിപ്പൽ ഹാളിൽ വെച്ച് നടന്നു. എൻഎ നെല്ലിക്കുന്ന് എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ആധുനിക നഴ്സിംഗിന്റെ ഉപജ്ഞാതാവായ ഫ്ലോറൻസ് നൈറ്റിംഗേലിന്റെ ജന്മദിനമായ മെയ് 12-ന് എല്ലാ വർഷവും ലോകമെമ്പാടും അന്താരാഷ്ട്ര നഴ്സസ് ദിനാഘോഷം സംഘടിപ്പിച്ചു വരുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി ജില്ലയിൽ നടന്നുവന്ന അന്താരാഷ്ട്ര നഴ്സസ് വാരാഘോഷത്തിന് സമാപനമായി. kasaragod മുനിസിപ്പൽ ഹാളിൽ നടന്ന പരിപാടി എൻഎ നെല്ലിക്കുന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് ഹൃദയം തുറന്ന് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ ലോകത്ത് ഒരുപാട് സേവനം ചെയ്യുന്ന ആളുകളുണ്ട്, ഒരുപാട് സർക്കാർ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. പക്ഷേ അവരിൽ നിന്നൊക്കെ വളരെ മികച്ച സേവനം ചെയ്യുന്ന ഒരു വിഭാഗം ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ ഒരു സംശയം കൂടാതെ പറയും, അത് നമ്മുടെ നേഴ്സുമാരാണ് എന്ന്.
kasaragod നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷനായി. kasaragod ജനറൽ ആശുപത്രി ഡെപ്യൂട്ടി സൂപ്രണ്ട് ഡോക്ടർ ജമാൽ അഹമ്മദ് നഴ്സസ് ദിന സന്ദേശം നൽകി. ചടങ്ങിൽ വെച്ച് സർവീസിൽ നിന്നും വിരമിച്ചവർക്ക് ആദരവും നൽകി. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഖാലിദ് പച്ചക്കാട്, ജില്ലാ ആശുപത്രി superintendent M P Jeeja, Kerala Nursing Council vice president T P Usha, professor James Chacko, professor Anuj Aravind, M Geetha, K Usha, Mini Joseph, C Lalithambika, Tito C Tomy, Tijimol N Thomas, Kerala nurses association സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം P V Pavithran, Kerala government nurses union ജില്ലാ സെക്രട്ടറി ജോബി ജോർജ്, കെജിഎസ്എൻഎ ജില്ലാ സെക്രട്ടറി ശ്രീജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ നഴ്സിംഗ് ഓഫീസർ വി വി മാലതി സ്വാഗതവും ജില്ലാ എംസിഎച്ച് ഓഫീസർ എം ശോഭന നന്ദിയും പറഞ്ഞു. തുടർന്ന് സുഭാഷ് അറുകന നയിച്ച നാടൻപാട്ട് കലാമേള അരങ്ങേറി. കൂടാതെ ജില്ലയിലെ വിവിധ നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥികളും കോളേജ് വിദ്യാർത്ഥികളും നഴ്സുമാരും അവതരിപ്പിച്ച പരിപാടികളും നടന്നു.
കിള്ളിമുളം കാടുകളിൽ ലല്ലലല്ല പാടി വരും തെന്നലേ തെന്നലേ. അല്ലിമലർക്കാവുകളിൽ വള്ളികളിൽ ഉയലാ തെന്നലേ തെന്നലേ.
തുടർന്ന് മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. News bureau, Kasaragod.